രേവതി, നാടിന് മൊത്തം നടുക്കിയ അരുംകൊല നടന്നിട്ട് അധിക സമയം പോലും ആയിട്ടില്ല. ഈ venjaramoodu പ്രദേശത്തിന്റെ അടുത്ത് നിന്ന് വരുന്ന ആളെന്ന നിലയ്ക്ക് എന്താണ് ആ സംഭവം, എന്താണ് അതിനെ കുറിച്ച് നിനക്ക് പറയാനുള്ളത്?
ഷർമിള, ഇന്നലെ ഏതാണ്ട് ഒരു വൈകുന്നേരം അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഈ സംഭവങ്ങൾ പുറം ലോകം അറിയുന്നത്. പക്ഷേ ഈ ഒരു ക്രൂരകൃത്യം നടന്നത് ഏതാണ്ട് ഒരു പന്ത്രണ്ടര, ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടുകൂടി തന്നെയാണ് ഈ ക്രൂരകൃത്യങ്ങളൊക്കെ അരങ്ങേറിയതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള afan എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ് ഈ ഒരു അരും കൊലയ്ക്ക് പിന്നിൽ. അതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ, ഒന്നും രണ്ടും പേരെയല്ല, അഞ്ചു പേരെ, അതും പരിചയക്കാരെയോ നാട്ടുകാരെയോ എന്നല്ല, ഏറ്റവും പ്രിയപ്പെട്ട ഏറ്റവും വേണ്ടപ്പെട്ട അഞ്ചു പേരെയാണ് ഈ അരും കൊലയ്ക്ക് ഇരയാക്കിയിരിക്കുന്നത്. അതിൽ ഒരാൾ ഉമ്മയാണ് എന്നുള്ളതാണ്. ഉമ്മ പക്ഷേ ഇപ്പോ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. മരിച്ച ഒരാൾ ആ അഫാന്റെ പിതൃ മാതാവാണ്. അഫാന്റെ മുത്തശ്ശിയായ സൽമ ബീവി, സഹോദരൻ അഫ്സാൻ, പിതൃ സഹോദരൻ അബ്ദുൽ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ സജിത ബീവി, ഇത് പുറമെ afan സ്നേഹിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന പെൺകുട്ടി ഫർസാന എന്നിവരെയാണ് ചുറ്റികല്ല് കൊണ്ട് തലയ്ക്കടിച്ചും കത്തി ഉപയോഗിച്ച് കുത്തിയുമൊക്കെ afan കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഉമ്മ ക്യാൻസർ രോഗബാധിത കൂടിയായിരുന്നു. പക്ഷേ ഈ കൊലയ്ക്ക് ശേഷം afan തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കീഴടങ്ങുന്നത്. ഞാൻ കുറച്ചുപേരെ കൊന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് താക്കോൽ കയ്യിലിട്ട് കറക്കിക്കൊണ്ട് വളരെ നിസ്സാരമായിട്ട് വളരെ ഒരു ഒരു ലാഘവത്തോടു കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. അവിടെ ചെന്നിട്ട് ഞാനിങ്ങനെ ഒരു കൊലപാതകം നടത്തിയിട്ടുണ്ടെന്ന് പറയുകയും, എന്നാൽ പോലീസിന് പോലും ശരിക്കും പറഞ്ഞാൽ അഞ്ചു പേരെയൊക്കെ കൊന്നു എന്ന് പറയുമ്പോൾ പോലീസിനെ പോലും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പോലീസ് പിന്നീട് ഈ സംഭവ സ്ഥലത്തെത്തി ആ മൃതദേഹങ്ങൾ കണ്ടപ്പോഴാണ് പോലീസിന് പോലും ഇത് സംഭവം സത്യമാണെന്ന് ബോധ്യമായത്. ആ ഇങ്ങനെയാണ് കാര്യങ്ങളുടെ ഒരു ഈ കൊലപാതകത്തിന്റെ ഒരു വശം.
afan എന്തിനാണ് ഈ കൊലപാതകങ്ങൾ ചെയ്തതെന്ന് വല്ല ഐഡിയ വന്നിട്ടുണ്ട് ഇതുവരെ? പോലീസിന്റെ ഭാഗത്തുനിന്നോ നാട്ടുകാരുടെ ഭാഗത്തുനിന്നോ അങ്ങനെ എന്തെങ്കിലും?
പോലീസിന് afan കൊടുത്ത മൊഴി അനുസരിച്ച് കൊലപാതകത്തിന്റെ കാരണമായിട്ട് പറയുന്നത് പിതാവിന് വൻ സാമ്പത്തിക ബാധ്യത ഉണ്ടായി എന്നാണ്. അഫാന്റെ പിതാവ് വിദേശത്താണ്. കുറച്ചു കാലം afan അവിടെ പിതാവിനോടൊപ്പം വിസിറ്റിംഗ് വിസയിൽ അവിടെ നിന്നിട്ടുണ്ട്. അവിടെ ഒരു വൻ സാമ്പത്തിക ബാധ്യത പിതാവിനുണ്ടായി എന്നും ഇവരാരും പിതാവിനെ സഹായിച്ചില്ല എന്നുമാണ് afan പറയുന്ന വിവരം. പക്ഷേ എന്നാൽ ഇതിനൊക്കെ പുറമെ ചില അഭ്യൂഹങ്ങൾ പരക്കുന്നത് ഈ ഫർസാന എന്ന് പറയുന്ന പെൺകുട്ടിയുമായിട്ടുള്ള പ്രണയബന്ധം വീട്ടുകാർ എതിർത്തിരുന്നെന്നും അതിന് സംബന്ധമായിട്ടുള്ള തർക്കങ്ങളാണ് ഈ കൊലപാതകത്തിലേക്ക് കലാശിച്ചതെന്നും പറയുന്നുണ്ട്. പക്ഷേ afan പൂർണ്ണമായും പോലീസിനോട് ഇതുവരെയും സഹകരിച്ചിട്ടില്ല. പോലീസ് സ്റ്റേഷനിൽ വെച്ച് വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചതിനെ തുടർന്ന് afan ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. അപ്പോ അഫാനെ വിശദമായി ചോദ്യം ചെയ്താൽ അല്ലെങ്കിൽ അഫാന്റെ ഉമ്മയ്ക്ക് ഇനി ബോധം വന്ന് സംസാരിക്കാനായാൽ മാത്രമേ ശരിക്കും ഇതിന്റെ എന്തായിരുന്നു ഇതിന്റെ ഈ ക്രൂരകൃത്യത്തിന്റെ പിറകിലുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ കഴിയും.
ഈ കൂട്ടക്കൊലയ്ക്ക് പുറകിൽ വേറെ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ആരെങ്കിലും സംശയിക്കുന്നുണ്ടോ?
ശരിക്കും പോലീസ് അറിയുന്ന വിവരങ്ങൾ അനുസരിച്ച്
കാരണം ഒറ്റയ്ക്ക് ഒരാൾക്ക് ഇത്രയും കൊല, സ്വന്തം സ്വന്തമായിട്ടുള്ള ഇത്രയും പേരെ ഒറ്റയ്ക്ക് ഒരാൾക്ക് കൊല്ലാൻ പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും മനസാക്ഷിയെ ഒരു നടുക്കുന്ന ഒരു കൊലപാതകം എന്ന് തന്നെയാണ് ഇതിനെ പറയാൻ കഴിയുന്നത്. അഞ്ചു പേരെയൊക്കെ വളരെ മൃഗീയമായി ചുറ്റികല്ലിനടിച്ച് ഒരു ചെറുപ്പക്കാരൻ കൊല്ലുക, അതും ഒരു ലഹരി മുതലായ സാധനങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല എന്നും പറയപ്പെടുന്നു. ലഹരിക്ക് അടിമപ്പെട്ടിട്ട് ചിലപ്പോ സ്വബോധം നഷ്ടപ്പെട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പല സന്ദർഭങ്ങളും ഉണ്ടാകാം. പക്ഷെ അങ്ങനെയൊന്നും അല്ലാതെ വളരെ പ്രിയപ്പെട്ട അഞ്ചു പേരെ കൊല്ലുക എന്ന് പറയുന്നത്, ഇത്രയും മൃഗീയമായി കൊല്ലുക എന്ന് പറയുന്നത് ഒരു സാധാരണ സംഭവമല്ല. പക്ഷെ ഇതിന്റെ പിന്നിൽ മറ്റാരെയും സംശയിക്കത്തക്കതായിട്ട് ഒരു രേഖകളും ഇല്ല. afan തന്നെയാണ് ചെയ്തതെന്നാണ് afan കൊടുത്തിരിക്കുന്ന മൊഴിയും. പിന്നീട് സി സി ടി വി പരിശോധിച്ചപ്പോഴും afan തന്നെയാണ്, afan ഒറ്റയ്ക്ക് തന്നെയാണ് ഈ സ്ഥലങ്ങളിലൊക്കെ ചെന്നിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്.
ഈ കൊല്ലപ്പെട്ടവരിൽ അഞ്ചു പേര് അഫാന്റെ, നാല് പേര് അഫാന്റെ തൊട്ടടുത്ത ആൾക്കാരാണ്.
അതെ
അതിൽ ഒരാള് ഫർസാന. ഈ ഫർസാന എങ്ങനെയാ ഇതിൽ ഇരയായത്? കാരണം പറയപ്പെടുന്നത് ഫർസാനയും അഫാനും തമ്മിൽ നല്ല പ്രണയബന്ധത്തിലായിരുന്നു എന്നാണ്.
അതെ
എന്നിട്ടും ഫർസാന ഇതിൽ എങ്ങനെയാണ് ഇൻക്ലൂഡ് ആയത്?
ഇത് നമ്മളൊരു കുറച്ചും കൂടി വിശദമായിട്ട് ശരിക്കും പറഞ്ഞാൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വസ്തുതയാണ്. പെൺകുട്ടിയും അഫാനും തമ്മിൽ, പെൺകുട്ടി അഞ്ചൽ ഒരു കോളേജിലെ എം എസ് സി വിദ്യാർത്ഥിനിയായിരുന്നു. വളരെ ഉയർന്ന വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടിയായിട്ട് പോലും ഈ പയ്യൻ വിളിച്ചപ്പോ ഇറങ്ങി ചെല്ലുക, ഒരു പ്രണയത്തിന്റെ പേരിൽ ഇറങ്ങി ചെല്ലുകയും എന്നാൽ ആ പെൺകുട്ടിയെ പിന്നീട് അവൻ കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതിന് afan പറയുന്ന ഒരു ന്യായീകരണമാണ് നമുക്ക് തീരെ ഉൾക്കൊള്ളാൻ കഴിയാത്തത്. പെൺകുട്ടിയോട് വളരെ ആത്മാർത്ഥമായ പ്രണയമായിരുന്നുവെന്നും afan ഇങ്ങനെ കൊലപാതകം ചെയ്ത് പോലീസിനെ കീഴടങ്ങുമ്പോൾ പെൺകുട്ടി ഒറ്റയ്ക്കായി പോകുമെന്നുമുള്ള ഒരു ഭയം, ആ വിഷമം കാരണമാണ് പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതെന്ന് പറയുമ്പോൾ അത് വളരെ പിന്നെ വെറുതെ ഒരു നിസ്സാരമായിട്ടൊരു കാര്യം പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം നമുക്ക് വളരെ ആത്മാർത്ഥമായ പ്രണയം, ഒരു പക്ഷേ വീട്ടുകാരെ പോലും ധിക്കരിച്ചിട്ട് പ്രണയിക്കുമ്പോ ആ പെൺകുട്ടിയെ ചുറ്റിയലിന് തലക്കടിച്ച് വളരെ മൃഗീയമായിട്ടാണ് ഫർസാനയുടെ മൃതദേഹം കണ്ട പോലീസ് പുറത്തറിയിക്കുന്ന വിവരം അനുസരിച്ചിട്ട് വളരെ മൃഗീയമായ ഒരു കൊല തന്നെയാണ്, അല്ലെങ്കിൽ മരണം തന്നെയാണ് ഫർസാനയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. അപ്പോ സ്നേഹിച്ച ഒരു പെൺകുട്ടിയെ അത്രയും ക്രൂരമായി പൈശാചികമായി കൊല്ലുക എന്ന് പറയുമ്പോൾ അതിനെ പ്രണയം എന്ന് വിളിക്കാൻ കഴിയുമോ എന്ന കാര്യം കുറച്ചും കൂടി ആധികാരികമായിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.
ഈ കൊലപാതകത്തിൽ ഇപ്പൊ പിതാവിന്റെ സാമ്പത്തിക ബാധ്യതയാണെന്നാണല്ലോ പറയുന്നത്.
അതെ,
അങ്ങനെയാണെങ്കിൽ പിതാവിന്റെ ഭാഗത്തു നിന്ന് വല്ല സപ്പോർട്ടുണ്ടോ? കാരണം പിതാവിനെ മാത്രമാണ് കൊല്ലാതെ ബാക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ പിതാവിന്റെ പ്രേരണയോ സപ്പോർട്ട്, വേറെ ഏതെങ്കിലും രീതിയിലുള്ള സപ്പോർട്ടോ സഹായങ്ങളോ പ്രതിക്ക് ഉള്ളതായിട്ട് വല്ല അറിവുണ്ടോ?
കൂടുതൽ വിവരങ്ങൾ ശരിക്കും പറഞ്ഞാല് പിതാവ് നാട്ടിലേക്ക് പിതാവ് നാട്ടിലേക്ക് വരാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മരിച്ചവരൊക്കെ വളരെ വേണ്ടപ്പെട്ടവരായതുകൊണ്ട് അവരുടെ മൃതദേഹങ്ങൾ കാണാനും അത്യാസന്ന നിലയിൽ കഴിയുന്ന ഭാര്യയെ കാണാനും വേണ്ടിയിട്ട് നാട്ടിലേക്ക് വരണമെന്ന് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം നാട്ടിൽ വന്ന് പോലീസിന് മൊഴി കൊടുത്താൽ മാത്രമേ ബാക്കി കാര്യങ്ങളെ പറ്റി നമുക്കിനി കൂടുതൽ വിശദമായിട്ട് നമുക്ക് അറിയാൻ കഴിയൂ. പക്ഷേ പിതാവിന്റെ ഒരു പ്രേരണ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് കരുതുന്നത്. വേണ്ടപ്പെട്ടവരെ അങ്ങനെ കൊല്ലാൻ കൊടുക്കാൻ തരത്തിലുള്ള ഒരു മുൻ ഒരു പശ്ചാത്തലമൊന്നും ആ വ്യക്തിക്ക് ഉള്ളതായിട്ട് ഒരു രേഖകളും സൂചിപ്പിക്കുന്നില്ല. ഇവിടെ നാട്ടിൽ നിന്ന് വിവരം അറിയിച്ചപ്പോൾ മാത്രമാണ് അദ്ദേഹം അറിഞ്ഞത് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ.
അത് മാത്രമല്ല, പിതാവിന്റെ ബാധ്യത എങ്ങനെയാണ് ഈ അഫ്സലിന്റെ ചുമലിലേക്ക് വരുന്നത്? ഇതുവരെ വന്ന റിപ്പോർട്ട് പ്രകാരം പിതാവ് വിദേശത്താണ്, അത്യാവശ്യം നല്ല സാമ്പത്തിക ഭദ്രത ഉണ്ടായിരിക്കുമല്ലോ. എന്നിട്ടും പിതാവിന്റെ ബാധ്യത എങ്ങനെയാണ് ഈ ഒരു കൊച്ചു മകനിലേക്ക് എത്തിപ്പെടുന്നത്? അത് മാത്രമല്ല, അതിന് സ്വന്തമായിട്ടുള്ള ഇത്രയും ആൾക്കാരെ കൊല്ലണമെങ്കിൽ അതൊരു സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം മാത്രമാണെന്ന് പറയാൻ പറ്റുമോ? കാരണം പ്രണയിനി വരെ അതിൽ ഇൻക്ലൂഡഡ് ആണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്.
പ്രണയിനി മാത്രമെന്നല്ല, അഫാന് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായിരുന്നു അഫാന്റെ അനിയൻ. അഫാനേക്കാൾ ഏതാണ്ട് ഒൻപത് വയസ്സിന് ഇളയ കുട്ടിയാണത്. ആ കുട്ടിയെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന് പിന്നെ അതിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കുഴിമന്തി വാങ്ങിക്കൊടുത്ത് അത് കഴിപ്പിച്ചതിന് ശേഷമാണ് അവനെയും ഈ കൊലപാതകത്തിന് ഇരയാക്കുന്നത്. ഈ അഫാന്റെ തലയിലേക്ക് ഒരു വൻ സാമ്പത്തിക ബാധ്യത വന്നു ചേർന്നു എന്നത് വിശ്വസിക്കാൻ കഴിയില്ല. പക്ഷേ ഇന്നത്തെ തലമുറയെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ജീവിത നിലവാരത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു കുടുംബത്തിന് പെട്ടെന്നൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടാകുമ്പോൾ അവരുടെ ജീവിത നിലവാരം താഴ്ന്നു പോകുന്നു, അല്ലെങ്കിൽ അതുവരെ ലഭിച്ചിരുന്ന സുഖ സൗകര്യങ്ങൾ ലഭിക്കാതെ വരുന്നതോ ഒന്നും ഇപ്പോഴത്തെ തലമുറയ്ക്ക് അങ്ങനെ എളുപ്പം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സംഗതികളല്ല. മൊബൈൽ ഫോണും വലിയ ബൈക്കും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളോടും കൂടി കഴിഞ്ഞവർക്ക് പെട്ടെന്ന് പോക്കറ്റ് മണിക്ക് പോലും ലക്ഷങ്ങൾ കിട്ടിക്കൊണ്ടിരുന്ന മക്കളാണ് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ളത്. അവർക്ക് പെട്ടെന്ന് ഇതിനൊക്കെ ഒരു ഇടിവ് വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും അവരുടെ സ്വഭാവത്തിലും അല്ലെങ്കിൽ നോ പറഞ്ഞ് കേൾക്കുന്നത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു തലമുറയാണ്. അത് തന്നെയാവും ഇതിലും ഉണ്ടായതെന്ന് വേണം നമുക്ക് കരുതാൻ.
ഓക്കെ, ഈ അഫ്സൽ നാട്ടിൽ എങ്ങനെയാണ്? അതായത് ഇത്രയും പേരെ ഒറ്റയടിക്ക് കൊല്ലണമെങ്കിൽ ആളുടെ സ്വഭാവം എങ്ങനെയാണ്? നാട്ടിലൊക്കെ എങ്ങനെയാ? എങ്ങനത്തെ എല്ലാവരോടും നല്ല സ്വഭാവമാണോ, അതോ ഈ ആന്റി സോഷ്യൽ ബിഹേവിയർ പോലെ വല്ല മാനസികമായിട്ട് വല്ല പ്രശ്നമുള്ള ആളാണോ ഇയാൾ?
അഫാനെ അറിയുന്നവരെല്ലാം പറയുന്നത് afan നല്ല കുട്ടിയായിരുന്നു എന്നാണ്. വളരെ നല്ല കുട്ടിയാ എന്നാണ് അഫാന്റെ എല്ലാ അറിയ അഫാനെ അറിയുന്ന എല്ലാവരും പറയുന്നത്. മതപരമായിട്ടാണെങ്കിലും വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും നാട്ടുകാരോടും വീട്ടുകാരോടും ഇടപഴകുന്ന കാര്യത്തിലാണെങ്കിലും afan ഏറ്റവും മികച്ച വ്യക്തിത്വം പുലർത്തിയിരുന്ന ഒരാളായിരുന്നു എന്നാണ് പറയുന്നത്. അഫാന്റെ ഉമ്മയുടെ രോഗസംബന്ധമായ പ്രശ്നങ്ങൾ മൂലം അവരെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത് പോലും അഫാനായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു ഒരു ആന്റി സോഷ്യൽ ബിഹേവിയർ ആണോ എന്ന കാര്യമെന്നും നമുക്ക് വ്യക്തമായിട്ട് പറയാം. കാരണം അഫാന്റെ ജീവിത സാഹചര്യങ്ങൾ മികച്ചതായിരുന്നു. അഫാന്റെ
അല്ല, ജീവിത സാഹചര്യങ്ങളല്ല ഒരാളെ ആന്റി സോഷ്യലാക്കി മാറ്റുന്നത്. കാരണം ചെറുതിലേ ഉണ്ടായ വല്ല ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ഹെറിഡിറ്ററി ആയിട്ട് വരാം. അങ്ങനെ പല കാരണങ്ങളും ആന്റി സോഷ്യൽ ബിഹേവിയറിന് കാരണമായിട്ട് വരാറുണ്ട്. അപ്പൊ ഈ കാരണങ്ങൾ കൊണ്ട് മാത്രമായിരിക്കണം എന്നില്ലല്ലോ. കാരണം ചിലപ്പോ നമ്മൾ പുറത്തറിയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ വീട്ടിലുണ്ടായിരിക്കാം. അപ്പോ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ചുറ്റുപാടും അങ്ങനെ എന്തെങ്കിലും വിവരം കിട്ടുന്നുണ്ടോ?
ചുറ്റുപാടിൽ നിന്നും ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള വിവരങ്ങളൊന്നും കിട്ടുന്നില്ല ഷർമിള. അറിയ അറിയുന്ന വിവരങ്ങൾ അനുസരിച്ചിട്ട് അഫാന്റെ ചുറ്റുപാടിനെ, സാമ്പത്തികത്തിനെ പറ്റിയും ചുറ്റുപാടിനെ പറ്റിയും സാഹചര്യങ്ങളെ പറ്റിയും എല്ലാവർക്കും നല്ല അഭിപ്രായമാണുള്ളത്. അഫാനെ പറ്റിയിട്ടും ആർക്കും ഒരു മോശം അഭിപ്രായം പറയാനില്ല. പക്ഷെ ഇനി ഇതിന് പിന്നെ പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടായിരുന്നോ, അവരുടെ കുടുംബത്തിനകത്തുണ്ടായിരുന്ന മറ്റെന്തെങ്കിലും വൈരാഗ്യങ്ങളോ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു പക തീർക്കാൻ വേണ്ട സാഹചര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് അറിയണമെങ്കിൽ അഫാന്റെ ആരോഗ്യനില മെച്ചപ്പെടേണ്ടതുണ്ട്, അഫാന്റെ ഉമ്മയുടെ ആരോഗ്യനില മെച്ചപ്പെടേണ്ടതുണ്ട്, പിതാവ് വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരേണ്ടതുണ്ട്.
എന്താണ് ഇത് പറഞ്ഞപ്പോഴാണ് എന്താണ് ഉമ്മയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എങ്ങനെയാണ്?
ഉമ്മ സംസാരിക്കാനായിട്ടില്ല. ഉമ്മയും മരണം മരിച്ചു എന്ന് കരുതിയിട്ടാണ് afan വീട് വീട് പൂട്ടി പുറത്തേക്ക് പോയത്. അവിടെ അഫാന്റെ ഉമ്മയുടെയും സ്നേഹിച്ചിരുന്ന പെൺകുട്ടിയുടെയും അഫാന്റെ സഹോദരന്റെയും മൃതദേഹം ഉണ്ടായിരുന്നു. ഈ മൂന്ന് പേരും മരണപ്പെട്ടു എന്ന് ഉറപ്പിച്ചതിന് ശേഷം afan ഗ്യാസ് സിലിണ്ടർ തുറന്നു വിട്ടിട്ടാണ് വീടിന്റെ ഗേറ്റും പൂട്ടി പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങുന്നത്. അതായത് രാത്രിയോടുകൂടിയേ പോലീസ് അവിടെ എത്തൂ എന്നും എത്തിക്കഴിഞ്ഞാൽ ഒന്നൊരു ലൈറ്റ് ഇടുകയോ ഒരു തീപ്പെട്ടി കൊള്ളി ഉരസുകയോ ചെയ്താൽ പോലും അവിടെ ഒരു വൻ സ്ഫോടനം ഉണ്ടായി ആരും രക്ഷപ്പെടരുതെന്നുള്ള ഒരു വലിയൊരു കണക്ക് കൂട്ടൽ afan ഉണ്ടായിരുന്നു. പക്ഷേ പോലീസിന് സംഭവ സ്ഥലത്ത് എത്തിയപ്പോൾ തന്നെ ഗ്യാസിന്റെ മണം ലഭിക്കുകയും അവര് ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയും ഫയർഫോഴ്സ് വന്ന് വേണ്ട നടപടികൾ സ്വീകരിച്ചതിന് ശേഷമാണ് ഉമ്മയെ ഹോസ്പിറ്റലിലേക്ക് മാറ്റാൻ കഴിഞ്ഞത്. ആ ഒരു താമസം കൂടി വന്നതോടുകൂടിയാണ് ഉമ്മയുടെ നില കുറച്ചും കൂടി ഗുരുതരമായത്. പക്ഷേ ഇപ്പോ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ഉമ്മ ചികിത്സയിലാണ്. രക്ഷപ്പെട്ട് വന്നാൽ മാത്രമേ കൂടുതൽ വിവരങ്ങളെ പറ്റി നമുക്ക് അറിയാൻ കഴിയൂ.
ഫർസാനയുടെ ഭാഗത്തുനിന്ന് എന്താണ്, ഫർസാനയുടെ ബന്ധുക്കളുടെ ഭാഗത്തുനിന്ന് എന്താണ് പ്രതികരണം?
ഫർസാനയുടെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങളൊന്നും ശരിക്കും ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഫർസാനയെ ഇന്നലെയാണ് afan ഫർസാനയുടെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുവന്നു എന്നാണ് അവസാനമായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. കാമുകിയോട് വളരെ സ്നേഹം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു afan എന്നും പറയപ്പെടുന്നു. പക്ഷെ വളരെ സ്നേഹം ഉണ്ടായിരുന്ന ഒരാളാണ് ഇത് ചെയ്തത് എന്നുള്ളത് നമ്മൾ ഇതിനോടൊപ്പം കൂട്ടി വായിക്കപ്പെടേണ്ട ഒരു കാര്യം കൂടിയാണ്.
ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ സമൂഹത്തിൽ ആദ്യം, കേരളത്തിൽ ആദ്യമായിട്ടല്ല നടക്കുന്നത്. എന്തുകൊണ്ടാണ് സമൂഹത്തിൽ ഇങ്ങനെ തുടർക്കഥയായി ഇത്തരം കൊലപാതകങ്ങൾ ശ്രേണി തന്നെ ഉണ്ടാവുന്നത്?
ഷർമിള, കേരളത്തിൽ ഈ കഴിഞ്ഞ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയതിനു ശേഷം തന്നെ അതിക്രൂരമായ പല കൊലപാതകങ്ങൾക്കും കേരള മനസാക്ഷി ഞെട്ടിച്ച പല കൊലപാതകങ്ങളും നമ്മൾ സാക്ഷിയാവുകയുണ്ടായി. ഈ അഫാന്റെ കൊലപാതകം പോലെ തന്നെ ഇറച്ചി കിട്ടാത്തതിന്റെ പേരിൽ അമ്മയെ മൃഗീയമായി ഇറച്ചി വെട്ടുന്നത് പോലെ വെട്ടിക്കൊന്ന മകന്റെ സംഭവം ഉണ്ടായി. കുത്തിയും വെട്ടിയും കൊലപാതകങ്ങൾ നടത്തിയ ചെറിയ കുഞ്ഞുങ്ങൾ വരെ പ്രതിയായ പല കേസുകളും ഉണ്ടായി. ഈ പിന്നെ തുടർക്കഥയായിട്ട് കൊലപാതകങ്ങൾ നടക്കുന്ന, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, ഒരു പതിനഞ്ച് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള ഒരു ചെറുപ്പ ഒരു വിഭാഗമാണ് ഈ കൊലപാതകത്തിന്റെ മിക്കതിന്റെയും പിന്നിലുണ്ടാവുന്നത്. ഇതിന്റെ ഒരു പ്രധാന കാരണം നമ്മുടെ ഈ സോഷ്യൽ മീഡിയയുടെ ഒരു ഇൻഫ്ലുവൻസും അതുപോലെ സിനിമകളും ഒക്കെ ഇവരെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതുപോലെ വീഡിയോ ഗെയിമുകൾ വീഡിയോ ഗെയിമുകൾ സ്വാധീനിച്ചിട്ട് പല കൊലപാതകങ്ങളും ആത്മഹത്യകളും നടന്നിട്ടുണ്ട് കേരളത്തിൽ. അതുപോലെ തന്നെ ദൃശ്യം സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അതിന്റെ അനുകരിച്ചിട്ട് ഒരുപാട് കൊലപാതകം നടന്നു. ഇപ്പോ മാർക്കോ എന്ന് പറയുന്ന ഒരു സിനിമ അടുത്ത കാലത്തായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിൽ കാണിക്കുന്നത് വളരെ ഭീകരമായ ക്രൈമാണ് കാണിക്കുന്നത്. ഒരു ക്രൈം നടത്തുക മാത്രമല്ല, അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാനും എന്നുള്ള വഴികൾ കൂടി ഈ സിനിമയും സോഷ്യൽ മീഡിയയും പകർന്നു കൊടുക്കുകയാണ്. ഈ സോഷ്യൽ മീഡിയയും സിനിമയും പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്കും കുട്ടികൾക്കും ഇടയിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും. അവരുടെ പെട്ടെന്ന് അവർക്ക് ദൃശ്യമാധ്യമങ്ങൾ ഒരാളിൽ ചെലുത്താൻ കഴിയുന്ന സ്വാധീനം ചെറുതല്ല നമുക്കൊക്കെ അറിയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു പ്രകോപനം ഉണ്ടാകുമ്പോൾ ആദ്യം ചിന്തിക്കുന്നത് ഇത്തരത്തിൽ ഇവരെ വകയിരുത്താം. എന്നാലും തൊണ്ണൂറ് ശതമാനം പേരും ശരിക്കും പറഞ്ഞാൽ കൊലപാതകം നടത്തിയിട്ട് പിടികൊടുക്കാമെന്നല്ല ചിന്തിക്കുന്നത്, രക്ഷപ്പെടാന്നുള്ളതാണ്. അപ്പൊ രക്ഷപ്പെടാനുള്ള മാർഗങ്ങളും ഇത്തരത്തിൽ അന്വേഷിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഓരോ നമ്മുടെ വിദേശ സിനിമകൾ നോക്കിയാലും അല്ലെങ്കിൽ ബുക്സ് നോക്കിയാലും നമുക്ക് എന്തും നമ്മുടെ ഒരു വിരൽത്തുമ്പിൽ നമുക്ക് കിട്ടുന്ന തരത്തിലേക്ക്.
പക്ഷെ ഇത്തരം കാര്യങ്ങൾ അവൈലബിൾ ആയതുകൊണ്ട് മാത്രമല്ലല്ലോ കൊലപാതകം നടക്കുന്നത്. കാരണം ഇതിന് മുൻപും ബുക്സ് ആണെങ്കിൽ സോഷ്യൽ മീഡിയ നെറ്റ്വർക്ക് ഇത് മാത്രമല്ല ഇപ്പൊ അത്രയും പ്രചാരത്തിൽ വന്നിട്ടുള്ളൂ. ഇതിനു മുൻപും ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. കുറച്ചും കൂടി കുടുംബത്തിൽ നിന്നല്ലേ, കുറച്ചും കൂടി ബേസ് ഇല്ലാത്തല്ലേ ഇതിന്റെ ശരിക്കുള്ള പ്രശ്നം.
ബേസ് ഇല്ലാത്തത് തന്നെയാണ് ഇതിന്റെ ഒരു വലിയ പ്രശ്നം. നമുക്ക് ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടതിനോടൊപ്പം നമ്മുടെ നമുക്ക് കിട്ടുന്ന ഈ ഓരോ വിവരങ്ങളും അറിയാനുള്ള സാധ്യതകൾ കൂടി, സാധ്യതകൾ കൂടിയതിനൊപ്പം നമ്മുടെ ആവശ്യങ്ങൾ കൂടി. പഴയൊരു ജനറേഷൻ അല്ല ഇപ്പോഴത്തേത്. പണ്ട് ഏത് സാഹചര്യത്തിലും അവർക്ക് ജീവിച്ചു പോകാൻ പറ്റും. പക്ഷെ ഇപ്പോഴത്തെ അങ്ങനെയല്ല. ഇപ്പോഴത്തെ കുട്ടികൾ എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടിയാണ് ജീവിക്കുന്നത്. അവർക്കത് ഇല്ലാതെ വരുന്ന ഒരു സാഹചര്യത്തെ ഉൾക്കൊള്ളാൻ ഒരിക്കലും അവർക്ക് കഴിയില്ല. അപ്പോ എങ്ങനെയും പണം ഉണ്ടാക്കുക, എങ്ങനെയും സുഖലോലുപരായി ജീവിക്കുക എന്നുള്ളതാണ് അവർക്ക് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്. നമുക്ക് ഏറ്റവും വേണ്ടത് ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും ഒരു പൊളിച്ചെഴുത്തിന്റെ ആവശ്യമുണ്ട്. നമ്മൾ പാഠപുസ്തകത്തിലുള്ളത് പഠിക്കുന്നതിനപ്പുറം എങ്ങനെ ഒരാളോട് ഇടപഴകണം, എന്തൊക്കെ നമ്മൾ ചെയ്യാൻ പാടില്ല, ചെയ്യണം എന്നതിനെ പറ്റിയിട്ട് വളരെ അവബോധം സ്കൂൾ തലത്തിലും നമ്മുടെ വീടിന്റെ അന്തരീക്ഷത്തിലും കുട്ടികൾക്ക് കൊടുത്ത് വളർത്തേണ്ടതുണ്ട്. പക്ഷെ ഇതിനൊക്കെയും നമ്മുടെ ഈ സോഷ്യൽ മീഡിയയും നമ്മുടെ ഈ ടെക്നോളജി വളരുന്നതിനൊപ്പം ഇതിന് കുറെ പരിമിതികളും ഉണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ മൊത്തത്തിൽ പറയാനുള്ളത് കരുതിയിരിക്കുക എന്നുള്ളതാണ്. അതെല്ലാവരോടും, നമ്മുടെ കൂടെയുള്ളവർ, നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്നവർ, അല്ലെങ്കിൽ നമ്മുടെ കൺമുന്നിൽ ചിരിച്ചും കളിച്ചും നടക്കുന്ന ഏതൊരു വ്യക്തിയും ഏത് സമയത്തും ഒരു കൊടും കുറ്റവാളിയായി മാറാം. എല്ലാവരുടെ ഉള്ളിലും ഓരോ കുറ്റവാളികൾ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അത് ഏത് നിമിഷവും ഒരു വാക്കത്തിയുമായോ അല്ലെങ്കിൽ ഒരു കത്തിയുമായോ ഒരു ചുറ്റികയുമായോ നമ്മുടെ മുന്നിലേക്ക് അവരുടെ വിശ്വരൂപം കാണിച്ചുകൊണ്ട് കടന്നു വരാം. അപ്പോ ചെയ്യാനുള്ളത് സമൂഹത്തെ ബോധവൽക്കരിക്കുന്നതിനൊപ്പം കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിനൊപ്പം നാം ഓരോരുത്തരും കരുതിയിരിക്കുക എന്നുള്ളത് കൂടിയാണ്. എത്ര പ്രിയപ്പെട്ടവരാണെങ്കിലും ഒരു കത്തി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിൽക്കവിടെ എന്ന് പറയാൻ മടിക്കാത്ത ഒരു തലമുറ വളർന്നു വരുന്നുണ്ട്.